ചോദ്യം ഇതാണ്: പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മകൻ മരിച്ചാൽ ആ മകൻ്റെ മക്കൾക്ക് സ്വത്തിൽ യാതൊരു അവകാശവുമില്ലെന്നാണല്ലോ ശരീഅത്ത് നിയമം പറയുന്നത്. അനാഥരായ പൗത്രന്മാരെ അഗതികളാക്കുന്ന ഇത്തരം നിയമങ്ങൾ മാറ്റി മാനുഷ്യമായ നിയമങ്ങൾ നടപ്പാക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട് എന്നതല്ലേ ശരി? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാനിതിന് മറുപടി പറഞ്ഞു, പക്ഷേ അത് പുള്ളി ഉൾക്കൊള്ളുന്നില്ല. അക്ബർ സാറ് ഒരു പണ്ഡിതമായ മറുപടി പ്രതീക്ഷിക്കും സാർ.
താഹ സാഹിബിൻ്റെ സുഹൃത്ത് ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറഞ്ഞിട്ട് ഉൾക്കൊള്ളണില്ല എന്ന്. ഉൾക്കൊള്ളാത്തവരെ ഉൾക്കൊള്ളിപ്പിക്കാനൊന്നും നമുക്ക് കഴിയില്ല. നമുക്ക് ഇസ്ലാമികമായ അതിനുള്ള കാരണം എന്താണ് എന്ന് പറയാമെന്ന് മാത്രം. ഒന്നാമതായി ചോദ്യം തന്നെ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാവുന്നതാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. പിതാവ് ജീവിച്ചിരിക്കെ മകൻ മരിച്ചാൽ മകൻ്റെ മക്കൾക്ക് സ്വത്തവകാശമില്ല എന്നുള്ളൊരു നിയമം ഇസ്ലാമിലില്ല. സ്വത്തവകാശം വരുന്ന രംഗം ഉണ്ടാവും, വരാത്ത രംഗം ഉണ്ടാവും. അവിടെ ഇസ്ലാമിലെ നിയമം എത്ര മാത്രമാണെന്നറിയാമോ? ഇസ്ലാമിലെ നിയമം പൂർണ്ണമായും മാനവികമാണ്. ഇസ്ലാമിലെ നിയമം എന്താണ്? ഇസ്ലാമിൽ രക്തബന്ധുക്കളും വിവാഹ ബന്ധുക്കളും മാത്രമാണ് അവകാശികൾ. വിവാഹ ബന്ധുക്കളിൽ ഭാര്യമാരും ഭർത്താക്കന്മാരും മാത്രമാണ് അവകാശികൾ. അവരുടെ അടുത്തുനിന്ന് പിന്നീടൊരു അവകാശികളില്ല. രക്തബന്ധുക്കളിൽ അതല്ല, രക്തബന്ധുക്കളിൽ അടുത്ത അവകാശികളില്ലെങ്കിൽ അതിനടുത്ത അവകാശികൾ അവകാശികളാകും. അടുത്ത അവകാശികൾ ഉണ്ടെങ്കിൽ ആ താഴ്വഴിയിൽ അതിൻ്റെ അടുത്ത അവകാശികൾ അവകാശികളാവില്ല. ഉദാഹരണത്തിന് എൻ്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വല്യപ്പാക്ക് അവകാശം ഉണ്ടാവില്ല. എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വല്യമ്മാക്ക് അവകാശം ഉണ്ടാവില്ല. എന്നാൽ ഉമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിൽ വല്യമ്മാക്ക് അവകാശം ഉണ്ടാകും. ഉപ്പ ജീവിച്ചിരിപ്പില്ലെങ്കിൽ വല്യപ്പാക്ക് അവകാശം ഉണ്ടാകും. ഇതേപോലെ എൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മകൻ്റെ മക്കൾക്ക് അവകാശം ഉണ്ടാകില്ല. ഇതാണ് ഈ നിയമമാണ് ചില സന്ദർഭങ്ങളിൽ ഇപ്പറഞ്ഞ ഒരു പ്രശ്നമുണ്ടാക്കാറുള്ളത്. അതെന്താണ്? ഞാൻ ജീവിച്ചിരിക്കുന്നു, എൻ്റെ മകൻ, എനിക്ക് രണ്ട് മക്കളാണ്. എൻ്റെ രണ്ട് മക്കളും മരണപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ രണ്ട് മക്കളും നേരത്തെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരക്കുട്ടികൾക്ക് തീർച്ചയായും ഒരേ അവകാശം കിട്ടും. അവിടെ അതുകൂടി ഇസ്ലാമിലെ നിയമത്തിലെ ഒരു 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 നിയമത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സങ്കല്പനത്തെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് കൊണ്ടുകൂടിയാണ് ഈ പ്രശ്നം. ഞാൻ പറയാം. അഥവാ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ രണ്ട് ആൺകുട്ടികളും മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്നാൽ അവരുടെ മക്കൾക്ക് തീർച്ചയായും ഒരേ അവകാശം ഉണ്ടാകും. അതേസമയം ഒരാൺകുട്ടി ജീവിച്ചിരിക്കുന്നു, ഒരാൺകുട്ടി ജീവിച്ചിരിക്കുന്നില്ല, അവൻ നേരത്തെ മരണപ്പെട്ടു പോയി. അപ്പോൾ അവൻ്റെ മക്കൾക്ക് എൻ്റെ സ്വത്തിൽ അവകാശം, നേർക്ക് നേരെ അവകാശം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണത്? എൻ്റെ നേർക്കു നേരുള്ള അവകാശം അവിടെ ജീവിച്ചിരിപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ എൻ്റെ ആ മരിച്ച മകൻ്റെ മക്കൾക്ക് എൻ്റെ സ്വത്തിൽ നേർക്ക് നേരെ അവകാശമുണ്ടാവില്ല. ആ അവകാശം ഉണ്ടായാൽ ഇപ്പം ഇന്ത്യയിലെ നിയമം അനുസരിച്ച് എന്താണ്? ഇപ്പോൾ ഇന്ത്യയിലെ നിയമം അനുസരിച്ച്, ഇന്ത്യയിലെ നിയമമുള്ളതിൽ ഐഡിയലായിട്ട് പറയണത്, ഇപ്പം എനിക്ക് 3 മക്കളുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ ഒരു മകൻ ജീവിച്ചിരിപ്പുണ്ട്, അവന് 2 മക്കളുണ്ട്. മറ്റൊരു മകൻ, മറ്റു 2 മക്കളും മരിച്ചിട്ടുണ്ട്. മരിച്ച ഒരു മകന് 3 മക്കളും മറ്റൊരു മകന് 4 മക്കളും ഉണ്ടെന്ന് വിചാരിക്കും. ഇവിടെ ഞാനുമായുള്ള ബന്ധത്തിൽ 3 മക്കളുള്ള മകൻ്റെ മക്കളും 4 മക്കളുള്ള മകൻ്റെ മക്കളും ഒരേപോലല്ലേ? അതേപോലെ ജീവിച്ചിരിക്കുന്ന മകൻ്റെ മക്കളും ഒരേപോലല്ലേ? പക്ഷേ സ്വത്തവകാശത്തിൽ എന്താണെന്ന് പറയുക, ജീവിച്ചിരിക്കുന്ന മകൻ്റെ മക്കൾക്കൊന്നും കിട്ടൂല അവകാശമായി. എന്നാൽ ഇവിടെ മരണപ്പെട്ട മകൻ്റെ മക്കൾക്ക് അവിടെ എങ്ങനെയാണ്? ഈ 3 മക്കളുള്ള എൻ്റെ മകൻ്റെ മക്കൾക്ക് എന്തുണ്ടാവും? അവന് എൻ്റെ മകന് കിട്ടാവുന്ന സ്വത്ത് എത്രയാണോ അതാണ് വീതിച്ചു കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും 3 മക്കളുള്ള മകൻ്റെ മക്കൾക്ക് കുറവും കൂടുതലും 4 മക്കളുള്ള മകൻ്റെ മക്കൾക്ക് കൂടുതലുമാണ് കിട്ടുക. ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരേ ബന്ധമാണ് അവർക്കുള്ളത്. ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരേ ബന്ധമാണുള്ളത്. എൻ്റെ അവകാശികളായിട്ട് അവർ മാറുന്നത് ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരേ ബന്ധമാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരേ അവകാശമാകണം ഉണ്ടാകേണ്ടത്. ഇസ്ലാമിക നിയമം അനുസരിച്ച് അങ്ങനെയാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ച് പൗത്രന്മാർ അനന്തരാവകാശികളാകുന്ന സന്ദർഭത്തിൽ ഒരേ രൂപത്തിലാണ് ഉണ്ടാവുക. ഇപ്പം എനിക്ക് 2 മക്കളുണ്ട്. ആ 2 മക്കളും മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ 2 മക്കളുടെ മക്കൾ അവർ എത്ര പേരുണ്ടെങ്കിലും, എൻ്റെ ആദ്യത്തെ മകന് ഒരു മോനുള്ളൂ, എൻ്റെ രണ്ടാമത്തെ മോന് 4 മക്കളുണ്ട്, ഈ 2 പേരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം 5 പേർക്കും എൻ്റെ സ്വത്തിൻ്റെ അവകാശം എങ്ങനെ ഉണ്ടാവുക? ഈക്വലായിരിക്കും. കാരണം എന്താണ്? ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ അവർ ഒരേപോലെയാണ്. അവിടെ ഇപ്പറഞ്ഞതുപോലെ ചില പ്രശ്നങ്ങളുണ്ട്. ഏത് പ്രശ്നം? ഇങ്ങനെ എൻ്റെ മക്കൾ ജീവിച്ചിരിക്കെ, എനിക്ക് 3 മക്കളുള്ളതിൽ ഒരു മകൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇസ്ലാം അത്തരം സന്ദർഭങ്ങളിലാണ് വസിയ്യത്ത് നിർബന്ധമാക്കുന്നത്. വളരെ കൃത്യമായി മനസ്സിലാക്കുക നമ്മളെ കാര്യം. വസിയ്യത്ത് എന്നത് ഇസ്ലാമിലൊരു അടിസ്ഥാന നിയമമാണ്. അനന്തരാവകാശ നിയമങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ സൂറത്തുൽ ബഖറയിലെ 180-ാമത്തെ വചനത്തിൽ വസിയ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കുത്തിബ അലൈക്കും എന്നാണ്, നിങ്ങൾക്ക് മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വസിയ്യത്ത് എപ്പോഴാണ് നിർബന്ധമാവുന്നത്? ഇതേപോലെ നമ്മൾ മരണപ്പെട്ടാൽ നേർക്ക് നേരെ അവകാശികളല്ലാതിരിക്കുന്ന ചില ആളുകൾ ഉണ്ടാകും. ഇതേപോലെയുള്ള ഇതേപോലെയുള്ള ആളുകൾ ഉണ്ടാകും. അവർക്ക് നമ്മൾ വസിയ്യത്ത് കൊടുക്കണം, വസിയ്യത്ത് നൽകണം. നമ്മുടെ സ്വത്തിൻ്റെ 1/3 വരെ വസിയ്യത്തായി നൽകുവാൻ പിന്നെ അത്തരം സന്ദർഭങ്ങൾ നിർബന്ധമാണ്. ഇപ്പോൾ എൻ്റെ മകൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ മക്കൾ സ്വാഭാവികമായും എൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഞാനാണ് പിന്നീട് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം. എനിക്കാണ് അറിയുക അവരുടെ പ്രയാസങ്ങൾ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ വേണമെങ്കിൽ അവർക്ക് എൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം തന്നെ കൊടുക്കാം, അതിന് ഇസ്ലാമെതിരല്ല. ജീവിച്ചിരിക്കുമ്പോഴുള്ള മരണപ്പെട്ടതിന് ശേഷമാണെങ്കിൽ വസിയത്ത് കൊടുക്കാം, 1/3 വരെ അവർക്ക് നൽകാം. അതിനും ഇസ്ലാമിൽ ചോയ്സുണ്ട്, അതിന് നിർബന്ധമാണ് എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. അതേസമയം ഇങ്ങനെയല്ലാതെ ഈ പറഞ്ഞതുപോലെ നടപ്പാക്കിയാൽ, നേരത്തെ പറഞ്ഞതുപോലെ നടപ്പാക്കിയാൽ സംഭവിക്കൽ എന്താണ്? അത് നിയമം മൂലം ഒരേ ബന്ധമുള്ള ആളുകൾക്ക് ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറച്ചും വരുന്ന അവസ്ഥയുണ്ടാകും. ഇസ്ലാമിലെ അനന്തരാവകാശ നിയമത്തിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല. ഒരേ രൂപത്തിൽ ബന്ധമുള്ള ആളുകൾക്ക് ഒരേ അവകാശമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഞാനുമായി ഒരേ ബന്ധമാണ് എൻ്റെ പേരക്കുട്ടികൾക്കുള്ളത്. എൻ്റെ മൂത്ത മകൻക്ക് ഒരു മകനേ ഉള്ളൂ എന്നതുകൊണ്ട് അവന് കൂടുതൽ കിട്ടുന്നു, രണ്ടാമത്തെ മകന് 4 മക്കളുണ്ടായി എന്നുള്ളത് കൊണ്ട് അവർക്ക് കുറച്ച് കിട്ടുന്നു എന്നുള്ളത് ഇസ്ലാമിക അനന്തരാവകാശ നിയമത്തിൻ്റെ സത്യത്തെ യോജിക്കൂല, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ അങ്ങനെയാകുമ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ നിർവഹിക്കുകയാണെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് കൂടി പറയാം. ഏത് അവൻ ജീവിച്ചിരുന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിച്ചിട്ട് അവൻക്ക് സ്വത്ത് അവൻക്ക് ലഭിക്കുമായിരുന്ന സ്വത്ത് ഞാൻ എൻ്റെ മരണത്തിന് ശേഷം എന്ത് വേണം, ആ പേരക്കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള നിയമമാണ് ഉണ്ടാക്കാൻ കഴിയുക. അങ്ങനെയാണ് ഇന്ത്യയിലെ നിയമത്തിൽ. അവിടെ ഇസ്ലാമിക നിയമപ്രകാരം അതിന് ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. എന്താണത്? ആ പ്രായോഗിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരാളെ ജീവിച്ചിരിക്കാത്ത ഒരാളെ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു അവകാശം നൽകുമ്പോൾ സംഭവിക്കുക എല്ലായിടത്തും അത് വരും. എൻ്റെ എന്നോ മരിച്ചുപോയ എൻ്റെ ഭാര്യ അവൾ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്വത്ത് ആയ അവളുടെ ബന്ധുക്കൾക്ക് ഞാൻ കൊടുക്കേണ്ടി വരും, എൻ്റെ മരണശേഷം കൊടുക്കേണ്ടി വരും. എൻ്റെ ഉപ്പ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ സങ്കല്പിച്ചിട്ട് ഉപ്പാക്ക് കിട്ടേണ്ട സ്വത്ത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ എല്ലായിടത്തേക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അനന്തരാവകാശ സ്വത്ത് വീതിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇസ്ലാം വസിയത്ത് നിർബന്ധമാക്കുകയും വസിയത്തിലൂടെ എഴുതി വെക്കേണ്ടത് നിർബന്ധമാണെന്ന് പറയുകയും, അഥവാ വസിയത്തിലൂടെ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ തന്നെ ഇങ്ങനെ അനന്തരാവകാശികൾ വീതിക്കുന്ന സമയത്ത് അവരെ ന്യായമായി പരിഗണിക്കേണ്ടതുണ്ടെന്ന് ഖുർആൻ തന്നെ കൃത്യമായി സൂചിപ്പിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. നിയമം മൂലം പരിഹരിക്കാൻ കഴിയാത്തൊരു പ്രശ്നത്തെ അവിടെ ധർമ്മം മൂലം കൃത്യമായി പരിഹരിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ് വസ്തുത.